Hare Krishna. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രദ്യുമ്നന്റെ വിവാഹം കഴിഞ്ഞ കഥ നമ്മൾ പറഞ്ഞു. പ്രദ്യുമ്നന്റെ ഇളയ സഹോദരിയാണ് ചാരുമതി. ചാരുമതി എന്ന ചാരുരൂപിണിയെ കൃതവർമാവിൻ്റെ പുത്രനാണ് വിവാഹം കഴിച്ചത്. Hare Krishna. സത്യഭാമയ്ക്കും ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരു പുത്രിയുണ്ട്. ആ മകളുടെ പേര് സുന്ദരി എന്നായിരുന്നു. ഈ സുന്ദരിയെ ദുര്യോധനന്റെ പുത്രനായ ലക്ഷണനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ ആര് തീരുമാനിക്കുകയാണ്? ബലരാമൻ തീരുമാനിച്ചു. പക്ഷേ Krishna ന് അതൊട്ടും ഇഷ്ടമല്ല. എങ്കിലും തൻ്റെ ഇഷ്ടമില്ലായ്മ ഭഗവാൻ ശ്രീകൃഷ്ണൻ തുറന്ന് പ്രകടിപ്പിച്ചില്ല. Krishna ന്റെ സഹോദരിയായ സുഭദ്രയുടെ പുത്രൻ, അതായത് സുഭദ്രയുടെയും അർജുനന്റെയും പുത്രൻ അഭിമന്യു, ആ അഭിമന്യു അക്കാലത്ത് യൗവനയുക്തനായി കഴിഞ്ഞിരുന്നു. സുന്ദരനായ ആ യുവാവിനെ കൊണ്ട് സുന്ദരിയെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. ഭാമയുടെയും സുഭദ്രയുടെയും ആഗ്രഹം അതുതന്നെ ആയിരുന്നു. ബലരാമൻ പക്ഷേ ദുര്യോധനന്റെ പുത്രനായ ലക്ഷണനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്ന് പറഞ്ഞതിനാൽ എല്ലാവരും ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിരാശരായി, ഭഗവാൻ ഒഴികെ. കാരണം ഭഗവാൻ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ആ സമയത്ത് പാണ്ഡവർ ചൂതുകളിയിൽ തോറ്റ് വനവാസം ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. സുന്ദരിയുടെ വിവാഹം നടക്കാൻ പോകുന്ന വിവരം അഭിമന്യു അറിഞ്ഞു. സാമ്പന്റെ സ്യാലനായ ലക്ഷണനാണ് വരൻ. എങ്ങനെയാണ് സാമ്പന്റെ സ്യാലൻ അല്ലെങ്കിൽ അളിയൻ ആയത്? സാമ്പൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ജാമ്പവതിയുടെയും മകനായ സാമ്പൻ ആരെയാണ് വിവാഹം കഴിച്ചത്? ദുര്യോധന പുത്രിയായ ലക്ഷണയാണ് വിവാഹം കഴിച്ചത്. അങ്ങനെ വരുമ്പോൾ ലക്ഷണയുടെ സഹോദരനാണ് ലക്ഷണൻ. ലക്ഷണൻ സാമ്പന്റെ അളിയനാണ്. അപ്പൊ ലക്ഷണനാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നും ആരറിയുകയാണ്? അഭിമന്യു അറിഞ്ഞു. സുഭദ്രയ്ക്കും സത്യഭാമയ്ക്കും ഇതൊട്ടും ഇഷ്ടമല്ല എന്നുള്ള കാര്യവും അഭിമന്യു മനസ്സിലാക്കി.
അഭിമന്യുവിൻ്റെയും സുന്ദരിയുടെയും വളരെ ചെറുപ്പകാലത്ത് മാതാക്കൾ, അതായത് ഈ സത്യഭാമയും സുഭദ്രയും തമ്മിൽ ഇവരെ തമ്മിൽ വിവാഹം കഴിപ്പിക്കാം എന്ന് പരസ്പരം വാക്കു കൊടുത്തിരുന്നു. രണ്ടുപേർക്കും പ്രായമാകുമ്പോൾ പരസ്പരം വിവാഹം കഴിപ്പിക്കാം എന്നായിരുന്നു അവരുടെ ഒരു ചിന്ത. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് രണ്ടുപേരും അറിഞ്ഞില്ല. അവർ വിഷമിച്ചു. എന്ത് ചെയ്യാൻ പറ്റും, ബലഭദ്രനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Krishna നോട് പറഞ്ഞപ്പോൾ Krishna ഒന്നും അറിയാത്തവനെ പോലെ നിങ്ങൾ എന്തിനാണ് ഇപ്രകാരമൊക്കെ ചിന്തിച്ചത് എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ സുന്ദരിയെ വിവാഹം കഴിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി അഭിമന്യു ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ദ്വാരകയിലേക്ക് തിരിച്ചു. ധീരനായ വിജയന്റെ മകൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. വനത്തിലൂടെയാണ് യാത്ര. അല്പസമയം വനത്തിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു ക്ഷീണം തോന്നുകയും അഭിമന്യു ഒരു പാറയുടെ പുറത്ത് വിശ്രമിക്കാനായി കിടക്കുകയും ചെയ്തു. അപ്പോൾ ഗന്ധം കൊണ്ട് ഒരു മനുഷ്യൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് എന്നറിഞ്ഞ് ഒരു രാക്ഷസൻ അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ആ മനുഷ്യനെ, അഭിമന്യുവിനെ ഉണർത്തിയിട്ട് ആ രാക്ഷസൻ അഭിമന്യുവുമായി യുദ്ധം ആരംഭിച്ചു. അവർ തമ്മിൽ അതിഘോരമായ ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. സമരത്തിൽ, അതായത് ആ യുദ്ധത്തില് പരാജയപ്പെടുമോ എന്ന സംശയം ഈ രാക്ഷസന് വരികയാണ്. അപ്പോൾ ഈ രാക്ഷസൻ ഈ മനുഷ്യനോട് ചോദിച്ചു, അഭിമന്യുവിനോട് ചോദിച്ചു, ഇത്ര ധീരമായി പോരാടുന്ന നീ ആരാണ്? അപ്പോൾ അഭിമന്യു പറയുകയാണ്, അതൊക്കെ നീ എന്തിനന്വേഷിക്കുന്നു? യുദ്ധത്തിനിടയിൽ ഊരും പേരും ചോദിക്കുന്നതെന്തിന്? നീ യുദ്ധം ചെയ്യുക. ഉടനെ തന്നെ ഈ രാക്ഷസൻ പറയുകയാണ്, പാണ്ഡവരിൽ അമിത ബലവാനായ ഭീമസേനന്റെ പുത്രൻ ഘടോത്കചനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നോട് ഇത്ര ധീരമായി പോരാടുന്ന നീ ആരാണെന്ന് എന്ന് ചോദിച്ചത് എൻ്റെ ഒരു സംശയം കൊണ്ടാണ്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അഭിമന്യു ഘടോത്കചന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് പറയുകയാണ്, ജ്യേഷ്ഠ ക്ഷമിക്കണം, ഞാൻ പാണ്ഡവനായ അർജുനന്റെ പുത്രൻ അഭിമന്യുവാണ്, എൻ്റെ അവിവേകം ക്ഷമിക്കണം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അഭിമന്യു ഘടോൽക്കചന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അപ്പോൾ അനുജ എന്ന് വിളിച്ചുകൊണ്ട് ഘടോൽക്കചൻ അഭിമന്യുവിനെ വാരിയെടുത്ത് ഗാഢമായി പുണർന്നു. എന്നിട്ട് ചോദിച്ചു, അനിയ, നീ എവിടേക്കാണ് ഒറ്റയ്ക്ക് പോകുന്നത്? അപ്പോൾ അഭിമന്യു തൻ്റെ യാത്രയുടെ ഉദ്ദേശം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടപ്പോൾ ഘടോൽക്കചൻ പറഞ്ഞു, അനുജ, നീ ഒട്ടും തന്നെ പേടിക്കേണ്ട. ദുര്യോധനനെയും കൂട്ടാളികളെയും ഓടിച്ച് സുന്ദരിയെ നിന്നെ കൊണ്ട് ഞാൻ വേളി കഴിപ്പിക്കും. നിന്റെ കൂടെ ഞാനും വരാം. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി ഘടോൽക്കചന്റെ മാതാവായ ഹിഡുംബിയെ ചെന്നു കണ്ടു. അമ്മയെ വന്ദിച്ചു. എന്നിട്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, അനുഗ്രഹങ്ങളെല്ലാം വാങ്ങി അവർ ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അവരുടെ യാത്രാമധ്യേ അവർക്ക് വീണ്ടും ഒരു തടസ്സം ഉണ്ടാവുകയാണ്. അതായത് ഒരു വലിയ ഒരു മനുഷ്യൻ, യക്ഷനെ പോലെ കണ്ടാൽ തോന്നും, അങ്ങനെയുള്ള ഒരാള് അവരുടെ വഴി തടുത്തുകൊണ്ട് രണ്ട് പർവ്വതങ്ങൾ, ആ രണ്ട് പർവ്വതങ്ങളിലും കാലിങ്ങനെ ചവിട്ടി കവച്ചു നിൽക്കുകയാണ്. അവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ നിന്ന് അവരുടെ വഴി അയാൾ തടഞ്ഞു. അത് കണ്ടപ്പോൾ ഈ ഘടോൽക്കചൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹേ പാതാള നിശാചര, വഴിയിൽ നിന്നും മാറി നിൽക്കൂ. ഇത് കേട്ടപ്പോൾ ഈ യക്ഷൻ പറയുകയാണ്, എനിക്ക് മാറാൻ സാധിക്കുകയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കാലിൻ്റെ ഇടയിലൂടെ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാകുന്നു. അത് ഒരു ചെറിയ യുദ്ധത്തിലേക്ക് മാറി. അങ്ങനെ യുദ്ധത്തിൻ്റെ മധ്യേ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഞാൻ പാണ്ഡവനായ അർജുനന്റെ പുത്രനാണ്. അർജുനന് നാഗകന്യകയായ ഉലൂപികയിൽ പിറന്ന ഇരവാനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നോട് യുദ്ധം ചെയ്യാനായി ഇപ്പോൾ വന്നിരിക്കുന്ന നിങ്ങൾ ആരാണ്? ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അഭിമന്യു ഇരവാന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് ക്ഷമിക്കണം, ഞാനും അർജുനന്റെ പുത്രനാണ്. എൻ്റെ പേര് അഭിമന്യു. ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയാണ് എൻ്റെ അമ്മ. ഇദ്ദേഹം നമ്മുടെ ജ്യേഷ്ഠനാണ്.
ഭീമസേനന്റെ പുത്രനായ ഘടോത്കചനാണ് ഇദ്ദേഹം. ഇത് കേട്ടപ്പോൾ ഇരവാൻ ഘടോത്കചന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് പരസ്പരം യാത്രയുടെ വിവരങ്ങൾ കൈമാറി. അത് കേട്ടപ്പോൾ ഉലൂപികയുടെ പുത്രൻ ധൈര്യപ്പെടുത്തി. എന്നിട്ട് പറയുകയാണ്, അനുജ, ഒട്ടും വിഷമിക്കണ്ട. നമ്മുടെ പിതാക്കന്മാർ കാട്ടിലാണ് എന്ന് വിചാരിച്ച് നീ വിഷമിക്കണ്ട. സുന്ദരീ രത്നമായ സുന്ദരിയെ എൻ്റെ അനുജനെ കൊണ്ട് ഞങ്ങൾ വിവാഹം കഴിപ്പിക്കും. ഞാനും ജ്യേഷ്ഠൻ ഘടോത്കചനുമുണ്ടെങ്കിൽ കൗരവ മഹാസൈന്യത്തെ യുദ്ധാഗ്നിയിൽ ദഹിപ്പിച്ചു കളയും. അതിനുള്ള സാമർഥ്യം പിതാക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കുണ്ട്. ഞാനും നിങ്ങളുടെ കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും സന്തോഷത്തോടുകൂടി യാത്ര തുടർന്നു. പോകുന്ന വഴി പന്തലിച്ചു നിന്ന ഒരു വൃക്ഷത്തെ കണ്ട് വാളുവീശി ഇരവാൻ ആ വൃക്ഷത്തെ ഒന്ന് വെട്ടി. പ്രധാനപ്പെട്ട അഞ്ചു കൊമ്പുകളും തായ്തടിയും ഒഴിച്ചുള്ള സർവ കൊമ്പുകളും ഇലച്ചില്ലകളും അറ്റ് താഴെ വീണു. ഇരവാൻ പറഞ്ഞു, ആസന്നമായി നടക്കാൻ പോകുന്ന കൗരവ പാണ്ഡവ യുദ്ധത്തിന്റെ നേർചിത്രമാണിത്. ഈ തായ്തടി സാക്ഷാൽ പരമാത്മാ ശ്രീകൃഷ്ണനും ഈ അഞ്ചു കൊമ്പുകൾ നമ്മുടെ പിതാക്കന്മാരുമാണ്. ബാക്കി സർവവും ആ യുദ്ധത്തിൽ നശിക്കും. ഇരവാന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ സത്യമാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നി. അതിനുശേഷം അവർ മൂന്ന് പേരും കൂടി ദ്വാരകയിൽ എത്തിച്ചേർന്നു. ദൂരെ വെച്ചു തന്നെ സത്യഭാമ അഭിമന്യുവിനെ കണ്ടു. സത്യഭാമയ്ക്ക് സന്തോഷമായി. വിവാഹം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. മുഹൂർത്തം അടുക്കുന്നു. ദുര്യോധനനും ബന്ധുക്കളും വിശാലമായ പന്തലിൽ നിരന്നിരിക്കുന്നു. Krishna ആ സമയത്ത് അന്തഃപുരത്തിൽ എവിടെയോ ആണ്, അങ്ങോട്ട് വന്നിട്ടില്ല. പുരോഹിതൻ താലി പൂജിച്ചു. താലി ദീപത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അഭിമന്യു അചഞ്ചല ചിത്തനായി മുമ്പോട്ടടുത്ത് മണവാള വേഷം ചമഞ്ഞു നിന്ന ലക്ഷ്മണനെ ബന്ധിച്ചു. എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് സുന്ദരിയുടെ മൃദുല കോമള ഗളതലത്തിൽ ആ മംഗല്യസൂത്രം അണിയിച്ചു.
അത് കണ്ടപ്പോൾ അവിടെ ആകെയൊരു ബഹളം. ഇരവാനും ഘടോൽക്കചനും കൂടി കൗരവന്മാരെ ആട്ടി ഓടിച്ചു. ദ്വാരകയിൽ ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയുണ്ടായി. എങ്കിലും പെട്ടെന്ന് അത് ശാന്തമായി. സുന്ദരിയെ അവിടെ കണ്ട ഒരു തേരിൽ കയറ്റി പാർത്ഥന്റെ പുത്രൻ ജ്യേഷ്ഠന്മാരുടെ അകമ്പടിയോടെ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. അങ്ങനെ അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചേർന്നു. അനുജനും അനുജന്റെ പത്നിക്കും വേണ്ട അനുഗ്രഹങ്ങളെല്ലാം അവർ നൽകി. ഇനി നമുക്ക് യുദ്ധക്കളത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മായാശക്തിയാൽ ബലവാനായ ബലഭദ്രൻ മൗനം അവലംബിച്ചു. ഈ നാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കാത്തതിനാലാണ്, തൻ്റെ സാന്നിധ്യം അവിടെ ആവശ്യമില്ല എന്ന് ഭഗവാൻ നിശ്ചയിച്ചതുകൊണ്ടാണ് ആ സമയം ഭഗവാൻ ആ വിവാഹ മന്ദിരത്തിലേക്ക് പോകാതിരുന്നത്. അതിയോഗ്യനും അതീവ പരാക്രമശാലിയുമായ അഭിമന്യു സുന്ദരിയെ വിവാഹം കഴിച്ചു എന്ന് ഓർത്ത് ദ്വാരകാവാസികൾ ഉള്ളുകൊണ്ട് വളരെയധികം സന്തോഷിച്ചു. സഹോദരിയായ സുഭദ്രയെ വിജയനെ കൊണ്ട് ഗൂഢമായി വിവാഹം കഴിപ്പിച്ചതുപോലെ പുത്രിയായ സുന്ദരിയെ സുഭദ്രയുടെ പുത്രനെ കൊണ്ടും ഭഗവാൻ വിവാഹം കഴിപ്പിച്ചു. കൃഷ്ണമായ വൈഭവത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇത്. ഭഗവാന്റെ നിശ്ചയമനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പാണ്ഡവരുടെ അജ്ഞാതവാസത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വിരാട രാജാവിൻ്റെ പുത്രിയായ ഉത്തരയെയും പിന്നീട് അഭിമന്യു വിവാഹം കഴിച്ചു. സുഭദ്രയെ ദുര്യോധനനെ കൊണ്ട് വേളി കഴിപ്പിക്കുവാൻ ബലരാമൻ നിശ്ചയിച്ചതാണ്. അത് നടന്നില്ല. Krishna ന്റെ പുത്രിയായ സുന്ദരിയെ ദുര്യോധനന്റെ പുത്രൻ വിവാഹം കഴിക്കുവാൻ നിശ്ചയിച്ചു. അതും നടന്നില്ല. സുന്ദരിയെ വിവാഹം കഴിച്ചത് സുഭദ്രയുടെ പുത്രൻ അഭിമന്യുവാണ്. ഈ കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ ദുര്യോധനന് വളരെയധികം ദേഷ്യം തോന്നി എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല.
ഈ രണ്ട് അവസരങ്ങളിലും ബലരാമന് ദേഷ്യം ഉണ്ടായി എങ്കിലും ഭഗവാന്റെ സന്ദർഭോചിതമായ അമൃത ഭാഷണത്താൽ ബലരാമന്റെ ദേഷ്യം തണുത്തുപോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണുവാൻ സാധിച്ചത്. പക്ഷേ ബലരാമന് ദുര്യോധനനോട് ഒരു വാത്സല്യമുണ്ടായിരുന്നു. കാരണം മിടുക്കനായിരുന്നു ദുര്യോധനൻ ഗദായുദ്ധത്തിൽ. ബലരാമന്റെ പ്രിയ ശിഷ്യനായിരുന്നു. പറഞ്ഞു കൊടുക്കുന്നതെല്ലാം പെട്ടെന്ന് തന്നെ പഠിക്കുകയും ഗദായുദ്ധത്തിൽ തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കുകയും ചെയ്തതുകൊണ്ട് ബലരാമന് പ്രിയ ശിഷ്യനോടുള്ള വാത്സല്യം അതിരറ്റതായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഒരു ബന്ധുത്വം സ്ഥാപിക്കാൻ ബലരാമൻ ശ്രമിച്ചത്. പക്ഷേ Krishna ന്റെ മായാവൈഭവത്താൽ അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. എല്ലാവർക്കും അഭിമന്യുവിൻ്റെയും സുന്ദരിയുടെയും വിവാഹം ഇഷ്ടപ്പെട്ടോ? മഹാഭാഗവതം ഏകദേശം അറുപത് ശതമാനത്തോളം നമ്മളിപ്പോൾ പറഞ്ഞു. അവസാന ഭാഗങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെയുണ്ട്. അതായത് ബാണയുദ്ധം, പൗണ്ഡ്രക വധം, അതുപോലെ കുചേലമോക്ഷം, പിന്നെയുള്ളത് ജരാസന്ധവധം, അത് വളരെ വിശേഷമാണ് ജരാസന്ധവധം. പിന്നെ ധർമ്മപുത്രരുടെ രാജസൂയം, ശിശുപാലവധം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം, അത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. പിന്നെ ബലരാമൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ഒരു ഭാഗമുണ്ട്, അതും വളരെ വിശേഷമാണ്. സന്താനഗോപാലം, കുചേലമോക്ഷം. ഇതിൻ്റെ ഇടയ്ക്ക് ഭഗവാൻ ഇതുവരെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു ആ കാര്യം, ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്നും മധുരയിലേക്ക് പോയി, അതിനുശേഷം ദ്വാരകയിലേക്ക് പോയി. പിന്നീട് ഇതുവരെ ഭഗവാൻ ആരെ കണ്ടിട്ടില്ല? വൃന്ദാവനവാസികളെയും അച്ഛനെയും അമ്മയെയും, അതായത് യശോദയെയും നന്ദഗോപരെയും രാധാദേവിയെ കണ്ടിട്ടില്ല. ഈ ഭാഗങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ഭഗവാൻ അവരെ കാണുന്ന ഒരു ഭാഗമുണ്ട്. അത് വളരെ മനോഹരമായ ഭക്തി നിർഭരമായ ഒരു ഭാഗമാണ്. അതൊക്കെ ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് യദുവംശത്തിൻ്റെ നാശം. പിന്നീട് ഭഗവാൻ ഉദ്ധവർക്ക് ഒരു ഉപദേശം നൽകുന്നുണ്ട്. നമ്മളോട് പറഞ്ഞു തരികയാണ് ഭഗവാൻ ഉദ്ധവരിൽ കൂടി. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. പിന്നീട് ഭഗവാന്റെ സ്വർഗാരോഹണം, അതിനുശേഷം കലികാല വർണ്ണന, ദ്വാരകയുടെ നാശം, അർജുനന്റെ പശ്ചാത്താപം, ഇങ്ങനെ പ്രളയദർശനം, മാർക്കണ്ഡേയ ചരിതം, ഇങ്ങനെ ധാരാളം കൽക്കിയുടെ അവതാരം, ഇങ്ങനെ കുറേ വിശിഷ്ടങ്ങളായ എന്ന് തന്നെ നമുക്ക് പറയാം, വിശിഷ്ടങ്ങളായ ഭാഗങ്ങൾ, അതായത് ഒഴിവാക്കാൻ ഒരു ഭാഗം പോലും നമുക്ക് ഇനിയുള്ള അവസരങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ഭാഗം പോലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയില്ല. ഭാഗവതത്തിലെ വളരെ വിശേഷപ്പെട്ട ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഞാൻ ആ ഹെഡിങ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്ര പ്രത്യേകതകൾ ഉള്ള ഭാഗങ്ങളാണ്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഭാഗങ്ങളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ ഒരു അധ്യായം പോലും മുടങ്ങാതെ നിങ്ങൾ സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് കേൾക്കണം. കേട്ടത് തന്നെ വീണ്ടും വീണ്ടും കേട്ട് നിങ്ങളുടെ മനസ്സിലത് ഉറപ്പിക്കണം. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്ര മഹത്തരമായ ഭാഗങ്ങളാണ് ഇനി അങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. ഭാഗവതം നമ്മളിങ്ങനെ ശ്ലോകരൂപത്തിൽ ഇങ്ങനെ വായിക്കുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ അർത്ഥം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അർത്ഥം അറിയാതെയാണ് ഇതിങ്ങനെ വായിക്കുന്നത്. കഥയായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഒന്ന് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് കഥാരൂപത്തിൽ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റ് ഇടണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Hare Krishna.